നമസ്കാരം, ആത്മജ്യോതി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്നുള്ള പുണ്യദിനം, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ എട്ടാം അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിനം. ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത് ശ്രീകൃഷ്ണന്റെ ജന്മകഥയാണ്. ധർമ്മം ക്ഷയിച്ച കാലം. അധർമ്മമുയർന്ന് അസുരന്മാർ ഭൂമിയെ ഭാരമായി നിറച്ചു. ഭൂമിദേവി കന്നുകാലിയുടെ രൂപത്തിൽ ദേവന്മാരുടെ അടുക്കൽ ചെന്നു സഹായം അഭ്യർത്ഥിച്ചു. അധർമ്മത്തിൻ്റെ ഭാരം കുറയ്ക്കുവാൻ എന്തെങ്കിലും ചെയ്യണം. ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം ഉറപ്പു നൽകി, അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മം സ്ഥാപിക്കാനായി അദ്ദേഹം അവതാരമെടുക്കുമെന്ന്. മധുരയുടെ രാജാവ് കംസനായിരുന്നു. തൻ്റെ സഹോദരിയായ ദേവകിയുടെ വിവാഹത്തിലെത്തിയപ്പോൾ ആകാശവാണി മുഴങ്ങി, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസ നിന്റെ മരണകാരണമാകും. ഈ വാക്കുകൾ കേട്ട കംസൻ ഭയത്തിൽ വിറച്ചു. കോപത്തിൽ ദേവകിയെയും വസുദേവരെയും ജയിലിലടച്ചു. ജനിച്ച ഏഴു കുഞ്ഞുങ്ങളെയും അദ്ദേഹം വധിച്ചു. സപ്തമി കഴിഞ്ഞ് അഷ്ടമി തിഥി, രോഹിണി നക്ഷത്രം, അർദ്ധരാത്രി സമയം. തടവറയിലെ ഇരുട്ടിൽ ദേവകിയുടെ ഗർഭത്തിൽ നിന്നും പ്രകാശമേന്തി ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനായി. ഭക്തഭീതരായ ദേവകിയും വസുദേവനും വിറച്ചു നിൽക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, അധർമ്മത്തെ നശിപ്പിക്കാൻ ബാലകൃഷ്ണനായി ഞാൻ അവതരിക്കുന്നു. ഇപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ രൂപം സ്വീകരിക്കും. എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി യശോദയുടെ അടുക്കൽ ഏൽപ്പിക്കുക. ആ ദൈവിക ശക്തിയിൽ തടവറയുടെ വാതിലുകൾ തുറന്നു. കാവൽക്കാരെല്ലാം ഉറങ്ങിപ്പോയി. വസുദേവർ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്കിറങ്ങി. ആ നദി പ്രളയത്തോടെ ഒഴുകി നിന്നു. എന്നാൽ കുഞ്ഞിനെ എടുത്ത് വസുദേവൻ നടക്കുമ്പോൾ നദി വഴിമാറി ശാന്തമായി. ശേഷനാഗം തലവിരിച്ചു കുടയായി മഴയിൽ നിന്നും കൃഷ്ണനെ സംരക്ഷിച്ചു. അങ്ങനെ വസുദേവൻ ഗോകുലത്തെത്തി കുഞ്ഞിനെ യശോദയുടെ സമീപം വെച്ചു. അവിടെ ജനിച്ച പെൺകുഞ്ഞിനെ എടുത്ത് തടവറയിലേക്ക് മടങ്ങി. കുഞ്ഞിനെ കണ്ട കംസൻ അവളെ കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ ആ കുഞ്ഞു ഉടനെ മഹാമായയായി രൂപാന്തരപ്പെട്ടു ആകാശത്തേക്കുയർന്നു. കൃഷ്ണൻ എവിടെയോ ജനിച്ചിരിക്കുന്നു നിന്നെ നശിപ്പിക്കാൻ എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ഭഗവാൻ വിഷ്ണു ബാലകൃഷ്ണനായി ഭൂമിയിൽ അവതാരമെടുത്തു. ഈ ദിനമാണ് നമ്മൾ അഷ്ടമി രോഹിണിയായി ആഘോഷിക്കുന്നത്. കൃഷ്ണജന്മം സകല ഭക്തർക്കും ദൈവികാനുഗ്രഹത്തിൻ്റെ ദിനമാണ്. ധർമ്മം സ്ഥാപിക്കാൻ, മനുഷ്യരെ രക്ഷിക്കാൻ ഭഗവാൻ വിഷ്ണു തന്നെ കുഞ്ഞായും ഗോപാലനായും ലോകത്തിൻ്റെ പ്രിയങ്കരനായും അവതരിച്ച ദിനം. അഷ്ടമി രോഹിണിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാൻ കൃഷ്ണ, നമ്മുടെ മനസ്സുകൾ നിറഞ്ഞ ഭക്തിയോടെ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ നടത്തണമേ. ആത്മീയ അറിവിനായി ആത്മജ്യോതി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.